ഹരിതം ഗ്രൂപ്പിന്റെ ഹരിതശ്രീ അഗ്രോ നഴ്‌സറിയുടെ മൂന്നാമത്തെ ശാഖ പെരിഞ്ഞനത്ത് പ്രവർത്തനമാരംഭിച്ചു.
ചലച്ചിത്ര താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിതം അഗ്രോ നഴ്സറി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം പ്ലാന്റ്സ് എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എൻ്റെ നാട് തൊടുപുഴയാണ്, മൂലമറ്റം എന്ന് പറയും. അപ്പോൾ അവിടെ എനിക്കൊരു കുഞ്ഞു വീടും നിറയെ ചെടികളും ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഓർണമെന്റൽ പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. ഭയങ്കര എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. 2011-ലാണ് ഈ പ്രസ്ഥാനം സ്ഥാപിതമാകുന്നത്. അതിൻ്റെ പല ബ്രാഞ്ചസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോളം Kerala ത്തിലുടനീളം അല്ലേ പടർന്ന് പന്തലിച്ചൊരു വലിയൊരു ബ്രാൻഡാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പ്ലാൻ ചെയ്ത് അപ്പം തന്നെ കുറേ ചെടികൾ ഇവിടുന്ന് വാങ്ങിക്കണമെന്ന് ഒത്തിരി സന്തോഷം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചെടികൾ വാങ്ങാം. ഒത്തിരി എക്സ്പെൻസീവ് ഒന്നും അല്ല, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് ഹരിതം നഴ്സറിയിൽ നിന്ന് ചെടികൾ നൽകുന്നത്.
ഹരിതം Group Managing Director Bindu Haridas, Coordinator Sajeevan Padinjarekottu, Harithasree Agro Nursery Manager Sajeena Aju തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ നിർധനരായ 10 രോഗികൾക്ക് ചികിത്സാ സഹായം നൽകി. ഉദ്ഘാടന ദിവസത്തെ വിറ്റുവരവ് പെരിഞ്ഞനത്തെ ശാലോം സദന് നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. അലങ്കാര ചെടികൾ, ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷ തൈകൾ, വളങ്ങൾ, ചട്ടികൾ, പച്ചക്കറി തൈകൾ തുടങ്ങിയവ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭിക്കും. കൂടാതെ തോട്ടം പരിചരണത്തിനാവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഹരിതശ്രീ അഗ്രോ നഴ്സറിയിൽ ലഭ്യമാണ്.